പ്രസിദ്ധമായ പാർക്കാടി പൂരം ഞായറാഴ്ച. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, ഉച്ചയ്ക്ക് കലം കരിക്കൽ എന്നിവ നടക്കും. ഊരാളൻ തോട്ടപ്പായ മനക്കൽ ശങ്കരൻ നമ്പൂതിരി, സജീഷ് നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. 3 മണിയോടെ ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. കൊമ്പൻ പുതൃക്കോവിൽ പാർത്ഥസാരഥി തിടമ്പേറ്റും. 2:30-ന് ദേവസ്വം പൂരം എഴുന്നള്ളിക്കും. പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണത്തിൽ വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെയും ചൊവ്വല്ലൂർ മോഹനൻ, ചൊവ്വല്ലൂർ സുനിൽ, വെള്ളിത്തിരുത്തി ജിനേഷ് എന്നിവരടങ്ങുന്ന സംഘത്തിന്റെ നടപ്പുര പഞ്ചാരിമേളം ഉണ്ടാകും. 4 മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നുള്ള 40-ഓളം ആഘോഷ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകൾ എത്തിച്ചേരും. 5:45-ന് 35-ഓളം ഗജവീരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളത്തോടുകൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പും ഉണ്ടാകും. വടക്കേ നടക്കൽ കാവടി, തെയ്യം എന്നീ നാടൻ കലാരൂപങ്ങളുടെ വേലയിറങ്ങും. ശേഷം നടക്കൽപ്പറ, ദീപാരാധന എന്നിവയോടെ പകൽപൂരത്തിന് സമാപനമാകും. പൂരത്തിനോടനുബന്ധിച്ച് വർണ്ണം പൂരാഘോഷ കമ്മിറ്റി, ചിറ്റഞ്ഞൂർ പ്രവാസി കൂട്ടായ്മ എന്നീ കമ്മിറ്റികൾ പന്തലുകൾ ഒരുക്കിയിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് ദീപാരാധനയ്ക്ക് ശേഷം സ്വിച്ച് ഓൺ കർമ്മം നടത്തും. മേൽശാന്തിയും ട്രസ്റ്റിയുമായ തോട്ടപ്പായ മന ശങ്കരൻ നമ്പൂതിരി, ട്രസ്റ്റി സജീഷ്, വിജയൻ അഞ്ഞൂർ, ജിഷ്ണു വിജയൻ, വിഷ്ണു കോടത്തൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.